നമസ്കാരം, ഇത് Oneindia Malayalam. Champions Trophy യിൽ ഇന്ത്യയുമായി കിരീട പോരാട്ടത്തിനൊരുങ്ങുന്ന പാകിസ്ഥാൻ ടീമിനെ പിന്നിൽ നിന്ന് കുത്തി മുൻ നായകൻ Aamir Sohail. ആദ്യ കളിയിൽ ഇന്ത്യയോട് തോറ്റ ശേഷം അവിശ്വസനീയ പ്രകടനങ്ങളുമായി ഫൈനലിലേക്ക് മുന്നേറിയ പാകിസ്ഥാന്റെ പ്രകടനത്തിന് പിന്നിൽ വേറെ ഏതോ ശക്തികളുണ്ടെന്നാണ് സൊഹൈലിന്റെ കണ്ടുപിടുത്തം. ഒരു വാർത്താ ചാനലിന്റെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് എതിരാളികൾ പോലും പറയാത്ത ആരോപണവുമായി സൊഹൈൽ രംഗത്ത് വന്നിരിക്കുന്നത്. ജയിച്ച കളികളിൽ ജയത്തിനായി പാകിസ്ഥാൻ നായകൻ Sarfraz Ahmed വിശേഷിച്ചൊന്നും ചെയ്തിട്ടില്ലെന്നും പാകിസ്ഥാന് വേണ്ടി മറ്റാരോ ആണ് മത്സരങ്ങൾ ജയിപ്പിക്കുന്നതെന്നുമായിരുന്നു സൊഹൈലിന്റെ കമന്റ്. ഇക്കാര്യം സർഫ്രാസ് തുറന്നു പറയണമെന്നുകൂടി സൊഹൈൽ പറഞ്ഞു വെച്ചു. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്ങനെയാണ് പാകിസ്ഥാൻ കളി ജയിച്ചതെന്ന് എനിക്ക് നിങ്ങളോട് പറയാനാവില്ല, അവരുടെ പേരുകളും പറയാനാവില്ലെന്നായിരുന്നു സൊഹൈലിന്റെ പ്രസ്താവന. സർഫ്രാസ് അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ കളി കളിക്കണം, എല്ലാവരുടെയും കഴിവുകൾ നമുക്കറിയാം, നന്നായി കളിച്ചാൽ അഭിനന്ദിക്കും, മറിച്ചാണെങ്കിൽ വിമർശിക്കുമെന്നും സൊഹൈൽ പറഞ്ഞു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ആദ്യ കിരീടം ലക്ഷ്യമിടുന്ന പാകിസ്ഥാൻ കളിക്കാരുടെ മനോവീര്യം കെടുത്തുന്നതാണ് സൊഹൈലിന്റെ വാക്കുകൾ. മുൻപും പാക് താരങ്ങൾക്കെതിരെ ഇത്തരം വിവാദമായ പ്രസ്താവനകളിലൂടെ സൊഹൈൽ രംഗത്ത് വന്നിട്ടുണ്ട്. കൂടുതൽ ചാമ്പ്യൻസ് ട്രോഫി വിശേഷങ്ങൾക്കും മറ്റു വാർത്തകൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Oneindia Malayalam.